biggboss season7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. biggboss live ഇൽ ഇപ്പം നടന്നത് ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. ടാസ്കിൽ ക്യാപ്റ്റൻസി സ്ഥാനത്തേക്ക് മത്സരിച്ചത് oniel, Adila, Gizele ഇവർ മൂന്ന് പേരുമായിരുന്നു. ഇപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറഞ്ഞാൽ പൈലറ്റ് ആകുക എന്നുള്ളതാണ്. അപ്പോൾ പൈലറ്റ് ഇവർ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏത് സ്ഥലത്തേക്കാണോ പറഞ്ഞേക്കുന്നത് അവിടത്തേക്ക് വിമാനം കൃത്യമായിട്ട് പറപ്പിക്കുക എന്നുള്ളതാണ്. അത് വിമാനം എന്നൊക്കെ പറഞ്ഞാൽ കളർ പേപ്പർ വെച്ചുള്ളതാണ്. 3 പോഡിയം കൊടുത്തിട്ടുണ്ട് ഓരോരുത്തരുടെയും പേരെഴുതിയത്. അവിടെ നിന്നുകൊണ്ട് അവിടെ കൊടുത്തിരിക്കുന്ന വ്യത്യസ്ത കളറിലെ ഫ്ലൈറ്റ് ഉണ്ടാക്കിയിട്ട് അത് എറിഞ്ഞ് ഒന്ന് കണ്ണൂർ, ഒന്ന് കൊച്ചി, ഒന്ന് തിരുവനന്തപുരം, ഈ 3 എയർപോർട്ടാണ്. അപ്പം ചെന്നൈ എയർപോർട്ടിൽ നിന്നാണ് ഇവർ വിമാനം പറത്തേണ്ടത്. ചെന്നൈ എയർപോർട്ടിൽ നിന്ന് വിമാനം പറത്തി കൃത്യമായിട്ട് ഈ 3, അത് അവരവർക്ക് പറഞ്ഞിരിക്കുന്ന 3 എയർപോർട്ടിലോട്ട് എത്തിക്കുന്ന ഏറ്റവും കൂടുതൽ വിമാനം പറത്തി കൃത്യമായിട്ട് എത്തിക്കുന്നവരാണ് ക്യാപ്റ്റൻ. അങ്ങനെ ഏറ്റവും കൂടുതൽ പോയിൻറ്റോടെ നമ്മളുടെ onielലാണ് ഈ പ്രാവശ്യം ക്യാപ്റ്റനായിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ അടിയൊക്കെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഇനി ക്യാപ്റ്റൻസി ടാസ്കിൽ വരുന്ന മാറ്റങ്ങളും ഷാനവാസിനെയും അല്ലെങ്കിൽ ജിഷ്ണയൊക്കെ എവിടെ എടുത്തിടുമെന്നൊക്കെ കാണാം.